malappuram ജില്ലയിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളുടെ രണ്ടാം ഭാഗത്തിന്റെ വിതരണം തുടങ്ങി. രണ്ടാം ഭാഗത്തിന്റെ നാൽപ്പത് ലക്ഷത്തോളം പുസ്തകങ്ങളാണ് വിതരണം ചെയ്യാനുള്ളത്. ഇതിൽ പതിനഞ്ച് ലക്ഷത്തോളം പുസ്തകങ്ങൾ malappuram സിവിൽ സ്റ്റേഷനിലെ ജില്ലാ പാഠപുസ്തക ഡിപ്പോയുടെ ഗോഡൌണിലെത്തി. ഇവയിൽ എട്ട് ലക്ഷത്തോളം പുസ്തകങ്ങൾ വേങ്ങര, പരപ്പനങ്ങാടി, താനൂർ, എടപ്പാൾ, പൊന്നാനി, കുറ്റിപ്പുറം, tirur, പെരിന്തൽമണ്ണ, മങ്കട, മേലാറ്റൂർ, വണ്ടൂർ എഇഒക്ക് കീഴിലെ സ്കൂളുകളിലെ സൊസൈറ്റികളിലേക്ക് വിതരണം ചെയ്തു. എറണാകുളത്തെ കെ പി ബി എസ് പ്രസിൽ നിന്ന് ജില്ലാ ബുക്ക് ഡിപ്പോയിലെത്തിക്കുന്ന പുസ്തകങ്ങൾ മുന്നൂറ്റി ഇരുപത്തിരണ്ട് സ്കൂൾ സൊസൈറ്റികളിലെത്തിച്ച് ഇവിടെ നിന്നാണ് കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നത്. ഇത്തവണ മൂന്നാം ഭാഗം പുസ്തകമില്ല. രണ്ടാം ഭാഗത്തോടെ അധ്യയന വർഷത്തെ പുസ്തക വിതരണം പൂർത്തിയാകും. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ വിതരണം പൂർത്തിയായ ശേഷമായിരിക്കും അൺഎയ്ഡഡ് സ്കൂളുകളിലെ പുസ്തക വിതരണം ആരംഭിക്കുക. ജില്ലാ ബുക്ക് ഡിപ്പോയിൽ കുടുംബശ്രീക്ക് കീഴിലുള്ള മുപ്പത് തൊഴിലാളികളാണ് പുസ്തക വിതരണത്തിനായി ജോലി ചെയ്യുന്നത്. ഓണാവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോഴേക്കും വിതരണം പകുതിയിലധികം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നു മുതൽ എട്ട് വരെ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ സൗജന്യമായാണ് വിതരണം ചെയ്യുന്നത്. ഒൻപത്, പത്ത് ക്ലാസുകളിലെ പുസ്തകങ്ങൾ പണം കൊടുത്ത് വാങ്ങണം. E channel news, Malappuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.